വന്നു നിഷീധിനി കാറ്റും മഴയുമായി നിന്നു കുളിരും പുറത്തു വലഞ്ഞേറ്റം. പിന്നെ കരങ്ങളും തമ്മിൽ പിടിപെട്ട് അഭിന്നമായി ധൈര്യവും വിട്ടുറങ്ങിടാതെ. അപ്പോൾ വനചരജാതികളാൽ നമുക്കുൽപ്പന്നമായ ഭയത്തെ മറന്നിതോ. പിന്നെ പുലർന്ന സമയം ഗുരുവരൻ തന്നുടെ കാരുണ്യമോട് നമ്മെ തിരഞ്ഞ് എത്തി പിടിച്ചു ഉണർന്നതും ഓർത്തു കാണുക. അന്ന് ഗുരു അരുൾ ചെയ്തു, നിങ്ങൾക്കിന്ന് വന്നു സമസ്ത ഗുണങ്ങൾ എന്നുള്ളതും നാനാഗുണ കീർത്തി വിദ്യ സമസ്തവും നന്നായി പരിപൂർണമായി വരും എന്നതോ. ഇത്തരം മോദേന സദ്ഗുരു നമ്മോടും എത്രയും ഏറ്റവും ആശിസ്സു നൽകിയില്ലയോ. ഇന്ന് ഓരോന്ന് നാം അന്ന് കളിച്ചത് നന്നായി മറന്നിതോ തോന്നുന്നിതോ സഖേ. സദ്ഗുരു തന്നെ കാരുണ്യമുണ്ടെങ്കിൽ സദ്ഗുണമൊക്കെയും വന്നുകൂടും നൃണാം. ഇത്തരം മാധവ വാക്യങ്ങൾ കേൾക്കയാൽ ഉത്തമ ഭൂസുരൻ മെല്ലവേ ചൊല്ലിന. നാനാ നിഗമ സകല കലാവിദ്യ നാദബിന്ദുക്കൾ സമസ്താത്മകൾ ഭവാൻ. നാനാ ചരാചരലോകത്തിനൊക്കെയും സ്ഥാനമായി നിൽക്കും പരമഗുരു ഭവാൻ. സാന്ദീപനി ഗൃഹേ വിദ്യ പഠിപ്പതിനൊന്നിച്ചു വന്നതും അത്ഭുതം എത്രയോ. ഇതം കുചേലൻ ജഗത്പതി തന്നോട് ഉത്തരം ചൊന്നതു കേട്ടു മോദത്തോടു അച്യുതൻ വിപ്രേന്ദ്രനോട് ഇതം ചൊല്ലിന.
നിശ്ചല സദ്ഗുണവാരിധേ, നീക പോരുന്ന നേരം നമുക്ക് നൽകിയിടുവാൻ ചാരുവാൻ പ്രാഭൃതം കൊണ്ടിങ്ങു പോന്നിതോ. ആയത് നൽകുക നീ ഇനി ഇപ്പോഴേ. ആയത് മൂലമേറ്റം ഗുണമായി വരും. മൽഭക്തരായവർ നൽകുന്നതൊക്കെയും അപ്പോഴേ ഞാൻ ഭുജിച്ചിടും. അറിയണം. നല്ല ഫലം, ജലം, നല്ല കുസുമങ്ങൾ നല്ല സദ്ഭക്തരായുള്ളവർ നൽകുകിൽ നല്ലവണ്ണം ഇഷ്ടമായി വരും ഇങ്ങടോ. അല്ലാതെ ഭക്തിഹീനന്മാർ ത്രിലോകാദി സത്വരം നൽകിലും മോദിക്കയില്ല ഞാൻ.